Hi, top 10 review Bigg Boss ടോക്കിലേക്ക് ഏവർക്കും മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസിലെ 80-ാമത്തെ വീക്കിലേക്ക്, അവസാനത്തെ ടിക്കറ്റ് ഫിനാലയിലേക്ക് കടക്കുന്ന ആരംഭത്തിലേക്കാണ്. ആര് വിന്നറാകും എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. പ്രേക്ഷകരാണ് ആ വിധി, ആർക്ക് വിന്നറാവാൻ സാധ്യതയുണ്ടെന്ന് തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. അപ്പോൾ അവർ തീരുമാനിക്കുന്നതാണ് ഇനി നടക്കാൻ പോകേണ്ടത്. ടിക്കറ്റ് ഫിനാലയിൽ ആര് വിന്നറാകും? 7 ടാസ്കുകളിൽ 3 ടാസ്കുകളിൽ അഭിഷേക് തന്നെ പോയിൻ്റ് കൂടുതൽ വാങ്ങിയിട്ടുണ്ട്. രണ്ടാമത് സായിയാണ്, മൂന്നാമത് ഋഷി. അങ്ങനെയാണ് കൗണ്ട് ഡൗൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ 2-3 ടാസ്കുകൾ കൊടുത്തിരുന്നു. അതിൽ ഒന്നാമത് അഭിഷേക്, രണ്ടാമത് സായി, മൂന്നാമത്, അങ്ങനെ പലതരം ടാസ്കുകളിൽ വിന്നറായത് നമ്മൾ കണ്ടു. ഒരു വെറൈറ്റി രീതിയിലുള്ള എപ്പിസോഡ് തന്നെയാണ്. ബട്ട് ജിറ്റോ ഒന്നും കളിയിൽ പോയിൻ്റ് കിട്ടാത്തതിൻ്റെ നിരാശ പ്രേക്ഷകർക്കുണ്ട്. പ്രേക്ഷകരുടെ മത്സരാർത്ഥി വിന്നറാവാൻ സാധ്യതയുണ്ടോ ഇല്ലേ എന്ന ചോദ്യത്തിനാണ് ഉത്തരം. പ്രേക്ഷകരിൽ നിന്ന് നമ്മൾ ബിഗ് ബോസിൽ നിന്നും നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം അവിടുന്ന് കിട്ടേണ്ട ഒരു മറുപടി തന്നെയാണ്. പേഴ്സണലായി ചോദിക്കുമ്പോൾ ബിഗ് ബോസ് മത്സരാർത്ഥി ഇന്നും വോട്ടിന് മുന്നിലും കമ്മ്യൂണിറ്റി പോളിലും ഏറ്റവും കൂടുതൽ ജിറ്റോ ആണ് ഫാൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ജിറ്റോ നല്ലൊരു മത്സരാർത്ഥിയാണെന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ജിറ്റോയുടെ ആ മത്സരം ഒട്ടും താഴോട്ട് പോയിട്ടില്ല എന്ന് വോട്ടിൻ്റെ അടിസ്ഥാനം നിങ്ങൾക്ക് നോക്കാം. ബട്ട് ഇവിടെ ഇന്നലെ ജാസ്മിനും ജിറ്റോവുമായി എന്തൊക്കെയോ വാണിംഗ് കൊടുത്തു എന്ന് പറഞ്ഞു. അത് ഒരു ഫൺ വാണിംഗ് തന്നെയാണ്. അത് വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ചിലതുണ്ടതാണ്. വെറുതെ ജിറ്റോനെ അങ്ങോട്ട് വന്ന് പ്രവോക്ക് ചെയ്യാനുള്ള ജാസ്മിൻ്റെ തന്ത്രശാലിയായ കുറുക്കൻ്റെ സ്വഭാവമാണത്. അത് ഇരികേറ്റുന്നവൻ്റെ വിഷത്തിൽ അവനെ പ്രവോക്ക് ചെയ്ത് എന്തെങ്കിലും ചെയ്യിപ്പിക്കുക എന്ന സ്നേഹത്തിൻ്റെ വാക്കുകളൊന്നുമല്ലത്.
അതൊരു ഫൺ പ്രൊവോക്കിങ്. അതുകൊണ്ട് നേട്ടം അവർക്ക് തന്നെയാണെന്നത് അവർക്ക് തോന്നും. ബട്ട് എല്ലാം സഹിച്ച് എല്ലാ കുറ്റവും ചാർത്തുന്ന ഒരു മത്സര രീതിയാണിപ്പോൾ. എല്ലാത്തിനും മേലെ അവനുണ്ട് എന്ന് പറയുന്ന മാതിരിയാണ് നമ്മുടെ ഈ കളി പോകുന്നത്. ജിറ്റോനെ എത്ര എത്ര താഴ്ത്താനും എത്ര ഉപദ്രവിക്കാനും മടിയില്ലാത്തൊരു പെണ്ണാണ് ജാസ്മിൻ ജാഫർ. അദ്ദേഹത്തെ എത്ര പ്രൊവോക്ക് ചെയ്താലും അദ്ദേഹം പ്രൊവോക്കാവില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ട് അയാളെല്ലാം ഫണ്ണായിട്ട് എടുക്കും. അതുകൊണ്ട് തന്നെ ആ വാണിങ്ങിന് ഒരു മാസ് വാണിങ്ങായി കൂട്ടുന്നില്ല. പിന്നെ ടാസ്കിനിടയിൽ സായി പറയുന്നു, അയാളെ വിശ്വസിക്കരുത്, ജിറ്റോ വളരെ കള്ളനാണ്. ഇങ്ങനെയൊക്കെ പറയാൻ പ്രേക്ഷകരെ ചതിച്ച സായിക്ക് എങ്ങനെ മികച്ച മത്സരാർത്ഥി എന്ന് പറയാൻ പറ്റും? പ്രേക്ഷകരെ നിങ്ങൾ ചതിക്കുകയായിരുന്നു, നിങ്ങൾ വഞ്ചിച്ച് മിസ്റ്റർ സായി. നിങ്ങളെ പ്രതീക്ഷിച്ച് കൂട്ടം നിരുന്ന നിങ്ങൾ വെറും ഒന്നുമല്ലാത്ത മനുഷ്യനായി മാറുകയാണ് സായി. സായി വളരെ മോശം ഗെയിമറാണെന്ന് പറയാൻ പോലും മടിയില്ല പ്രേക്ഷകർ. കാരണം ഇത്രയും നെഗറ്റിവിറ്റി നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ ട്രോൾ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. നിങ്ങൾക്ക് പുറത്ത് എത്ര ട്രോൾ ഉണ്ടെന്നറിയാമോ? ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് അതിൻ്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് മത്സരിക്കണം. അത് ഒറ്റ ഒരാളെ ചെയ്യുന്നുള്ളൂ, അത് ബിഗ് ബോസിൽ ജിറ്റോ എന്ന മത്സരാർത്ഥിയാണ്. അദ്ദേഹത്തിന് മാത്രമേ അതിന് കഴിയുന്നുള്ളൂ. ഒരു സ്റ്റാൻഡേർഡ് കീപ്പിംഗ് ടൈപ്പ് ഒരു മത്സരാർത്ഥി കൊണ്ട് നടക്കേണ്ടതാണ്. നോറയൊക്കെ ഇത്തിരി പാകപ്പെട്ട് വരുന്നുണ്ട്. അഭിഷേകും കുഴപ്പമില്ല, ഋഷിയും ഒരു റൂട്ടിൽ പോകുന്നു. പിന്നെ ശ്രീതുവും ജാസ്മിനും നന്ദനയൊക്കെ ഇത്തിരി ഓവറാണ്. Expecting is over. അങ്ങനെയുള്ളവർ വിജയിച്ചിട്ട് കാര്യമില്ല. അവരുടെ ആവശ്യവും കോർണർ വിഭാഗത്തിലാണ് നന്ദനെങ്കിലും എക്സ്പ്രഷനും ഒക്കെ ഒരു ഓവർ പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റും. പരിമിതികൾക്കുള്ളിലാവണം മത്സരാർത്ഥിയുടെ ജയവും വിജയവുമൊക്കെ. നന്ദനയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് it's okay, അത് വെച്ച് ഗെയിം കളിക്കാൻ പറ്റില്ല. ഈ ഗെയിമിന് ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ രീതിയിൽ ഗെയിം കളിച്ചാൽ വിന്നറാവാം. ഒരു സാധാരണക്കാർക്ക് ഒരു വ്യക്തിയാണ് ആവശ്യം. നല്ലൊരു വ്യക്തിത്വമുള്ള ഉടമയായിരിക്കണം ആ വിന്നർ എന്നത്. ബിഗ് ബോസ് ചരിത്രത്തിൽ മറ്റൊരു തരത്തിലത് മാറ്റിക്കിട്ടണം. Challenge of your life, അതുപോലെ ഒരു ചലഞ്ചാണ് ഈ ലൈഫിൽ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യണം. നിങ്ങളുടെ മാറ്റങ്ങൾ കണ്ട് പ്രേക്ഷകർ വിലയിരുത്തണം. ആ വിലയിരുത്തുന്നതിലാണ് നിങ്ങൾ വിജയിക്കുക, അല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും നോട്ട് ചെയ്യുന്നില്ല. പല കാര്യങ്ങളും തെറ്റുകൾ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്നുമുണ്ട്. അൻസിബയെ പുറത്തതിനെക്കുറിച്ച് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല പ്രേക്ഷകർക്ക്. അതൊരു നിങ്ങൾ ചെയ്തത് ടോപ്പ് 5-ൽ 5-ാം സ്ഥാനക്കാരിയായി നിൽക്കാനെങ്കിലും അൻസിബ എന്ന പെൺകുട്ടിക്ക് അവസരമുള്ളതാണ്. നിങ്ങളത് തട്ടിക്കളഞ്ഞത് വളരെ മോശമാണ് ബിഗ് ബോസ്. നിങ്ങളുടെ ഈ ചെറ്റത്തരങ്ങൾ വീണ്ടും ആവർത്തിച്ചാൽ പ്രേക്ഷകരുടെ പ്രതികരണം അത് ഇത്തിരി കടുപ്പത്തിലായിരിക്കും. നിങ്ങളുടെ സ്വാധീനവും ബലവും വെച്ച് പബ്ലിസിറ്റിക്ക് വേണ്ടി നിങ്ങൾ എന്ത് മുതൽ കൂട്ടിയാലും നിങ്ങൾക്ക് വേണ്ടിയുള്ള റെസ്പോൺസിബിലിറ്റി നിങ്ങൾ കീപ്പ് ചെയ്യണം. പ്രേക്ഷകരാണ് നിങ്ങളുടെ ജയവും തോൽവിയും. ആ തോൽവിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ പബ്ലിസിറ്റി ചെയ്യരുത്. നിങ്ങൾക്കതിൽ മോശമായ സോഷ്യൽ മീഡിയ രീതിയിൽ ട്രോളുകളുണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾ മാനം പോയിട്ട് പിന്നെ ഒരു കാര്യമില്ല. പോയ ബുദ്ധി ആന വിളിച്ചാലും വരില്ല എന്നറിയില്ലേ. അതുകൊണ്ട് തന്നെ ഒരു കൂട്ട് പിടിച്ചാൽ അത് പെർഫെക്റ്റ് കൂട്ടായ്മയായിരിക്കണം. അതാണ് നിങ്ങൾ ചെയ്യാത്തത്. നിങ്ങളുടെ പെർഫെക്ഷനും സെലക്ഷനും തെറ്റുമ്പോൾ നിങ്ങളുടെ നിയന്ത്രണങ്ങളും തെറ്റും. അപ്പോൾ ബിഗ് ബോസ് എന്ന ഈ സീസൺ 6 മനോഹരമായ മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവരിക. ആരെയും ഫേവറിസം കാണിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നിലനിൽപ്പ് മറക്കുന്നു എന്ന് തന്നെയാണ്. ബട്ട് പ്രേക്ഷകരാണ് നിങ്ങളുടെ വിധിയും ന്യായവും. അവരെ മറന്നുകൊണ്ട് ഒരു ഗെയിമിനും നിങ്ങൾ കൂട്ടു നിൽക്കരുത്. അത് ജനവഞ്ചനയാണെന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ജനങ്ങളെ ചതിച്ചാൽ കണ്ടസ്റ്റന്റിനെ ചതിക്കുന്നത് മാതിരി തന്നെയാണെന്ന് നിങ്ങൾ ഓർക്കുക. സീസൺ 6 മറ്റൊരു തരത്തിലുള്ള വിജയം നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കട്ടെ. ജോജു ജോർജൊക്കെ വന്ന് ഒരുപാട് പ്രമോട്ടൊക്കെ ചെയ്തൊരു ഷോ ആയിരുന്നില്ലേ? അവരുടെ സിനിമ ഗംഭീരമാവണമെങ്കിൽ നിങ്ങളുടെ ഷോയും റിയാലിറ്റിയിലേക്ക് വരണം. അപ്പോൾ റിയാലിറ്റിയിലേക്ക് വരുന്നതോടെ ഒരുപാട് അവിസ്മരണ മുഹൂർത്തങ്ങൾ സംഭവിക്കും. ജോജു ജോർജിൻ്റെ സ്വന്തമായ ഒരു പടത്തെ പ്രൊമോട്ട് ചെയ്യാൻ, അതായത് ജോജുവിന് ജിറ്റോവിനെ അറിയാം, നേരത്തെ ഫ്രണ്ട് പോലത്തെ ഒരു ബന്ധം അവിടെ നിലനിൽക്കുന്നു എന്നാണ്. അപ്പോൾ അത്രയും നല്ലൊരു വ്യക്തി തന്നെയാണ് ജിറ്റു എന്നത് അവിടെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജോജു ജോർജിനെ പോലും അറിയാവുന്ന അത്രക്കും വലിയ ആ വ്യക്തിയുടെ ട്രെയിനറാണ്. എന്നിട്ടാണ് പലരും പറഞ്ഞത് ഇദ്ദേഹത്തെ ആർക്കും അറിയില്ലെന്ന്. ഇത് പൊതു ഒരു കാര്യമല്ലേ? ഒരു ജിം ട്രെയിനറെ ആർക്കാണ് അറിയാതെ? അയാളൊരു പോലീസുകാരെ പോലും ട്രെയിൻ ചെയ്യുന്ന വ്യക്തിയാണ്. അയാളൊരു മണ്ടനല്ല, അയാളൊരു ബുദ്ധിമാനായ ജിം ട്രെയിനറാണ്. അയാൾക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നൊക്കെ, എങ്ങനെ പിടിച്ചു നിൽക്കണമെന്നൊക്കെ നല്ല ധാരണയുണ്ട്. ആ ധാരണയിൽ കൊണ്ടാണ് ഇത്രയും വോട്ട് അയാൾക്ക് തന്നെ കിട്ടി. അതാണ് ഒരു മത്സരാർത്ഥിയുടെ ബുദ്ധി എന്നത്. ആ ബുദ്ധിയുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിയും എവിടെയും വിജയിക്കും. തൻ്റെ വിജയം താൻ അറിയാതെ ജയിക്കാനുള്ള ആവേശവും അതിൻ്റെ ലക്കുമാണ് വേണ്ടത്. ജിറ്റുവിന് അതിനുണ്ട് എന്നത് 100%-ൽ 99% ഉറപ്പ് തന്നെയാണ്. ആ ഉറപ്പിനെ പിടിച്ചാൽ നിങ്ങൾ ഏത് ലക്ഷ്യത്തിലും എത്തും. നിങ്ങളുടെ ലക്ഷ്യം നേരിൻ്റെ ലക്ഷ്യമായിരിക്കണം. മോട്ടിവേഷനായി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കണം. ആ ഉപകാരം സെൻസിറ്റീവായിരിക്കണം, നല്ല സെൻസുള്ള വിജയമായിരിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.